അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കിടിലം മഞ്ഞാണ്. -6 feels like -12 എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അത് കാരണം നല്ല കാറ്റുണ്ട്. അപ്പോൾ കണ്ണിലേക്ക് മഞ്ഞടിക്കാതിരിക്കാനാണ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് US ഒരു പാക്കേജ് വന്നിട്ടുണ്ട്, കുറച്ച് ഐറ്റംസ്. അപ്പോൾ അതൊക്കെ എന്താ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ പോകണം, ബോയ്സ് ഹോസ്റ്റലിലാണ് ഫ്രണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ടത് വാങ്ങണം. അപ്പോൾ എന്തായാലും പോവാം. ഇപ്പം നമുക്ക് പുറത്തേക്ക് പോവാം. തണുത്ത് ചാവാതിരുന്നാൽ മതിയായിരുന്നു. ഗൈസ്, ഒരു രക്ഷയില്ല. ഞാൻ വ്ളോഗ് ചെയ്തുകൊണ്ട് നടന്ന താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. ഞാൻ പുറത്തേക്കുള്ള വ്യൂ കാണിച്ചു തരാം. ജസ്റ്റ് ഫുള്ള് മഞ്ഞാണ്. ഓ, നല്ല അടിപൊളി തണുപ്പ്. ഇതിപ്പോ നമ്മളിപ്പോൾ ഈ പേക്കോലം കെട്ടിയാലൊന്നും ആർക്കും കാണാൻ പറ്റില്ല. കാരണം ഈ മഞ്ഞ് കാരണം ആർക്കും മേളിലോട്ട് നേരെ നോക്കാൻ പറ്റില്ല. ഒരു രക്ഷയില്ല. ഉഫ്, എൻ്റെ അമ്മ, ഇത് നമ്മൾ ഇവിടെ എത്തിയിട്ട് ഇപ്പം ഈ വർഷം ഇത്രയും മഞ്ഞ് വീഴുന്നത് ആദ്യമായിട്ടാണ്. ഒരു രക്ഷയില്ല. ഇതിപ്പോൾ കാറ്റ് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഓ, വഴിയൊന്നും കാണാൻ വയ്യ, കുഴി വീഴായിരുന്നാൽ മതിയാ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇത് താഴോട്ടുള്ളൊരു റോഡാണ്. ഇവിടുന്ന് മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് പോകുന്നതാണ്. ഒരു എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ഇങ്ങനെ തെന്നി അങ്ങ് പോവാ. അതേപോലെ മഞ്ഞുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇവിടെ ഒരു രക്ഷയില്ല, സ്കീയിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന അത്ര മഞ്ഞുണ്ട് ഇന്ന്. എന്തായാലും ഒരു രക്ഷയില്ല, കിടിലം മഞ്ഞ്. ഓക്കെ, എൻ്റെ കൈ ഇപ്പം മരവിച്ച് പോകും, നല്ല കാറ്റ്. ഗൈസ്, ഒരു രക്ഷയില്ല, റോഡിലൊന്നും ഒരു വണ്ടി പോലും ഇല്ല. അത്യാവശ്യം നല്ല തെന്നലും ഉണ്ട്. എനിക്കൊന്ന് ഞാനിവിടെ വന്നിട്ട് ഏകദേശം 5 വർഷമായി. അത് ആദ്യമായിട്ടാണ് ഇത്രയും മഞ്ഞ് വീഴുന്നത്. 48 മണിക്കൂർ കണ്ടിന്യൂസ് മഞ്ഞ് വീഴുന്നതാണ് കാണിക്കുന്നത്. നാളെ ക്ലാസ് കട്ട് ചെയ്താൽ മതിയായിരുന്നു. നമുക്ക് റോഡിൽ ഒരൊറ്റ വണ്ടിയില്ല, ഫുൾ കാലി. നൈസ്. ഇതാണ് നമ്മുടെ കബാബ് ഷോപ്പ്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് ഒരു കബാബും കൂടെ വാങ്ങിച്ചു പോവാം. ഇപ്പോൾ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, ഇവിടെ കബാബ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കബാബ് വാങ്ങിച്ച് ഇനിയിപ്പോൾ അടുത്ത ഒരു ചിക്കനും കൂടെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. നാളെ ക്ലാസ്സിലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി നെയ്ച്ചോറ് ഉണ്ടാക്കി ഫുഡ് അടിച്ച് വീട്ടിൽ ഇരിക്കാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാം. ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഒരാൾ മഞ്ഞിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് 2 ദിവസത്തേക്ക്. എന്തായാലും നമുക്കൊരു സാധനം വാങ്ങാം. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ചിക്കനാണ് എടുത്തത്.
ബാക്കി എല്ലാ ഐറ്റംസും വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഹോസ്റ്റലിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഹോസ്റ്റൽ. ഇത് മാത്രമല്ല, ഈ ഏരിയയിലുള്ള എല്ലാം ഹോസ്റ്റൽസാണ്. റൊമേനിയൻസ്, ഇസ്രയേലീസ്, പിന്നെ മോൾഡോവൻസ്, അങ്ങനെ എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹോസ്റ്റലാണ്. ഈ ഏരിയ മൊത്തം എല്ലാ ബിൽഡിങ്ങും ഹോസ്റ്റലുകളാണ്. നമ്മുടെ എത്തിയിട്ടില്ല, ഇനിയും കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ. ഇത് ബോയ്സ് ഹോസ്റ്റൽ, അപ്പുറത്ത് കാണുന്നത് ഗേൾസ് ഹോസ്റ്റൽ. ഇവിടെ നിന്നൊരു മനുഷ്യനെ കാണുന്നില്ല. എന്തായാലും ഇതാണ് Happy New Year, Merry Christmas. ഇവിടെ നമ്മളെ 4 വർഷം വരെ ഇവിടെ നിർത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറണം, അതാണ് സ്കീം. എന്തായാലും അകത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ. നല്ല സുഖം. ഓ, ക്യാമറയൊക്കെ വെച്ചിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ലിഫ്റ്റിൽ ക്യാമറയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഇതെല്ലാം ദേ പിള്ളേർ ഇടിച്ച് പൊട്ടിച്ച് വെച്ചോണ്ട് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ആഹാ, പുരോഗമനമുണ്ട്. നമ്മുടെ ഹോസ്റ്റൽ കൊറിഡോർ. ഇതാണ് കിച്ചൺ സെറ്റപ്പ്. ഫുള്ള് മഞ്ഞാണ് വെളിയിൽ. ഇതാണ് കുളിക്കുന്ന ഏരിയ. ഇതാണ് ഡബിൾ റൂം. ഇത് 2 പേർക്കുള്ളതാണ്. ഇനി 3 പേർക്കുള്ള ടൈപ്പ് റൂം. എന്തായാലും അവനിവിടെ കാണുന്നില്ല. എന്തായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഒരു രക്ഷയില്ല. ഇവിടൊക്കെ മല പോലെ മഞ്ഞ് വീണ് കിടക്കുകയാണ്. നല്ല ഹൈറ്റിൽ മഞ്ഞ് വീണിട്ടുണ്ട് ഇവിടെ. ദേ ഒരു അങ്ങനെ നമ്മുടെ പെട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ മഞ്ഞൊക്കെ താണ്ടി വീട്ടിലെത്തുമ്പോൾ ഒരു സമയമാവും. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ പോയി പെട്ടി പൊട്ടിച്ച് നോക്കാം. വ്ളോഗ് എടുത്ത് വീണാൽ ഞാനിവിടെ തലയടിച്ച് വീഴും. പക്ഷേ ഇന്ന് വീണാലും വലിയ കുഴപ്പമില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ട്. ഓ, ഒരു രക്ഷയില്ല. നാളെ ക്ലാസ്സും ഇല്ല. പിന്നെ ഇങ്ങോട്ട് ഈ എയർപോർട്ടിലേക്ക് വരേണ്ട ഫ്ലൈറ്റെല്ലാം അവർ ഇതാക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരാനിരിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞില്ല. നമ്മളെന്തായാലും ജസ്റ്റ് മിസ്സായിരുന്നു. ട്രിപ്പൊക്കെ കഴിഞ്ഞ് പടനിഞ്ഞെത്തി. ഈ അവസ്ഥയായിരുന്നെങ്കിൽ നമ്മുടെ വിസയ്ക്കും എല്ലാത്തിനും പ്രശ്നം പറ്റിയാണ്. എന്തായാലും ഭാഗത്തിന് രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്ന് നമുക്ക് നമ്മുടെ പെട്ടിയൊക്കെ പൊട്ടിക്കാം. Okay, bye. നമ്മൾ ഏകദേശം വീട്ടിലെത്താറായി. ഞാനിത് സ്ഥിരം വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും മഞ്ഞായിട്ട് ഈ വഴി കാണുന്നത്. ഒരു രക്ഷയില്ല, കിടിലം വ്യൂ ആണ്. പക്ഷെ ഒരു രക്ഷയില്ല, നല്ല തണുപ്പുണ്ട്. ക്യാമറയൊക്കെ ഫുള്ള് മഞ്ഞ് കയറി ഒരു പരുവായിട്ടുണ്ട്.
അയ്യോ, ക്യാമറ ഒരവസ്ഥയായി. ആ, സെറ്റായി സെറ്റായി. അപ്പോൾ ഇനി ഇപ്പോൾ വീട്ടിലെത്തും. എന്തായാലും ഒരു രക്ഷയില്ല ഗൈസ്, ഒടുക്കത്തെ മഞ്ഞായി ഇപ്പോൾ. ഇതിപ്പോൾ ഏകദേശം ജനുവരി പകുതിയായി, അപ്പോഴാണ് ഈ മഞ്ഞ്. സാധാരണ നേരത്തെ വീഴുന്ന ഇത് നല്ല ലേറ്റായിട്ടാണ് വീണത്. എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. അവിടെ കുറേ ആൾക്കാർ മഞ്ഞ് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ മറ്റേ ആ സാധനത്തിൽ വെച്ച് തള്ളി താഴോട്ട് വിടും.
Nu, spune să șoarele sus.
അങ്ങനെ നമ്മൾ സ്ലെഡിങ് ഒക്കെ ചെയ്ത് നൈസ് നൈസ് പീപ്പിളായിരുന്നു. അപ്പോൾ എന്തായാലും വീടെത്താറായി. ഞാനാണെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്, എൻ്റെ കൈയൊക്കെ മരവിച്ച്. എന്തായാലും വീട്ടിൽ പോയിട്ട് നമുക്ക് നൈസായിട്ട് ഒന്നും കൂടെ തിരിച്ചു വരാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയാണ് എനിക്ക് US നിന്ന് കൊണ്ടുവന്നതെന്ന് ഞാൻ കാണിച്ചുതരാം. എന്താ പറയുക, FPV അധികം ആൾക്കാർ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല, ഉണ്ടാവും നമ്മുടെ നാട്ടിലൊക്കെ. ഇപ്പം FPV എന്ന് പറഞ്ഞ ഐറ്റത്തിന്റെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം ഇതാണ് അതിന്റെ റിമോട്ട്. അപ്പൊ നമ്മൾ FPV എന്താ പറയുക, ഇത് മെയിനായിട്ട് ഇതിന്റെ സാധനങ്ങളൊക്കെ ഞാൻ മറ്റേ ചാനലിലായിരിക്കും ഇടുന്നത്, അൺഐഡന്റിക്കൽ ഫിലിംസ്. അപ്പൊ നിങ്ങളെ ജസ്റ്റ് എന്തായാലും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ദേ ഇതാണ് അടുത്ത, ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത റിമോട്ട് സെറ്റപ്പ്. അപ്പോൾ ഒരു റിമോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് പറപ്പിക്കാൻ ആദ്യം പഠിക്കണം, എന്നിട്ട് ഇത് പറപ്പിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കണ്ണിൽ വെക്കുന്ന ഒരു ഗോഗിൾസ് ആണ് വാങ്ങിച്ചത്. അപ്പൊ FPVയുടെ മെയിൻ സെറ്റപ്പാണ് ഇതൊക്കെ. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ കണ്ണി വെച്ച് ഇത് വലുതാക്കണം ജസ്റ്റ്. ഇതിങ്ങനെ കണ്ണി വെച്ചിട്ട് നമുക്ക് എങ്ങോട്ടാണോ പറക്കുന്നത്, ഇത് കണ്ണി വെച്ചിട്ടാണ് നമ്മൾ സെറ്റപ്പ് കണ്ടുപിടിക്കുന്നത്, എങ്ങോട്ടാണ് പറത്തേണ്ടതെന്നൊക്കെ. അതിന്റെ ആന്റിനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള സാധനം. പിന്നെ ഒരു ചെറിയൊരു ഡ്രോൺ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത്ര സംഭവം ആള് ചെറുതാണെങ്കിലും അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ ഇതാണ് നീ കുറച്ച് ഇത് എടുത്താൽ കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് പറത്താൻ പറ്റത്തില്ല. ഇത് നമ്മൾ കുറച്ച് കമ്പ്യൂട്ടറിൽ പറത്തി പഠിച്ചിട്ട്, സിമുലേറ്റർ എന്ന് പറയും, അത് പറത്തി പഠിച്ചിട്ട് വേണം ഇതൊക്കെ പിന്നെ പറത്താൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയുക, അതിന്റെ 2-3 ബാറ്ററി സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത്. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ ഇതെന്താ, ഇത് ബാറ്ററി ചാർജ് ചെയ്യുന്ന, ഈ ഡ്രോണിന്റെ ബാറ്ററി ചാർജ് ചെയ്യുന്ന ഐറ്റം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ മറ്റേ ചാനലിൽ പോയി നോക്കിയാൽ മതി. ഞാൻ ഇടുവോന്ന് അറിയത്തില്ല, എന്നാലും ഇടുമെന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.